ഹലോ, ആ കൊമ്പങ്കാട് പോയ പന്തലേരൊക്കെ നാളെ വരും. ഇവിടെ ഫുള്ള് ഒരുക്കങ്ങളും റെഡി ആയിക്കോളൂ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ കുഞ്ഞപ്പോ, ആ പെണ്ണിനെ പുതിയ ഇറങ്ങാനാവുമ്പോ വാങ്ങിക്കൊടുത്ത ഡ്രസ്.
പറ്റിയ നോക്കിയത് എങ്ങനെയുണ്ട്? നല്ല രസല്ലേ?
ആ മൂളൂസ് കണ്ടിട്ടില്ലത്?
ഇല്ല.
മഞ്ചേരി അങ്ങാടി ആകെ തെരഞ്ഞത് കിട്ടിയാണ് ഈ ഡ്രസ്. ആ സ്പോർട്സ് കടീന്ന്.
അതിനിച്ചില്ല പറ്റി. എവിടുക്ക പറ്റിയ കിണറാണ് ഇങ്ങോട്ട് വരുന്നേ.
ഈ കല്യാണം അടുപ്പിച്ചിക്കാണേ പടച്ച റബ്ബ് കാത്തു.
ഞാൻ നിന്റെ കല്യാണത്തിന് വരുന്നവരൊക്കെ പറ്റിനെ കണ്ടിട്ടുള്ളത് കാണേണ്ടി വരും.
ഊരൊക്കെ ചെറുക്കാതെ
ഞാൻ ഊരി വെക്കൂല. ഇപ്പച്ചി കല്യാണത്തിന് സൈനനെ വിളിച്ചിട്ടില്ലേ? ഞാൻ അമ്മാനോട് പാരി പറയില്ല.
ഇപ്പൊ കുട്ടിക്ക് എന്താ വേണ്ടത്?
ഇച്ചിട്ട് ഡാൻസ് കളിച്ചു കുട്ടിയെ.
നീ കുറച്ച് നേരം ഡാൻസ് കളിച്ചോ, എന്നാലും മതി.
എന്നപ്പച്ചി വരേ?
ഞാൻ വിചാരിച്ച് കളിച്ചോ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സൈനന്റെ ഉമ്മാനോട് പാ.
കളിച്ചാ.
ആ.